ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങൾ ഒരു ചെറിയൊരു യാത്ര പോവുകയാണ്.
അങ്ങനെ ഞങ്ങൾ ചിമ്മിനി ഡാം കണ്ടിട്ട് തിരിച്ചു വരുന്ന വഴി, തൃശ്ശൂരിലേക്ക് തിരിയുന്ന വഴിയിൽ ഞങ്ങൾ നേരത്തെ ഒരു വീഡിയോ കണ്ടിരുന്നു നമ്മുടെ യൂട്യൂബിൽ, ഒരു മാമന്റെ കടയിലെ. പെട്ടെന്ന് ഓർമ്മ വന്നിട്ട് ഞങ്ങൾ ആ കടയിലേക്ക് അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. നല്ല ഒരു വ്യത്യസ്തമായൊരു രുചിയിടമായിരുന്നു അത്. നമ്മളുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒരു മാമനും മാമിയുമാണ് അവിടുത്തെ പ്രധാന. മാമിയാണ് കുക്ക്. നമ്മുടെ നാട്ടിലെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേ സെയിം രുചി നമുക്കവിടെ ഫീൽ ചെയ്തു. എന്തൊക്കെയുണ്ടായിരുന്ന വിഭവങ്ങളെന്ന് വെച്ചാൽ ചോറ്, നമ്മളെ മുളക് ചമ്മന്തി, മുളകും ഉള്ളിയും എല്ലാം കൂടി ഇങ്ങനെ ചുട്ടരച്ച ചമ്മന്തി, പിന്നെ പപ്പടം, സാമ്പാർ, മീൻകറി, തോരൻ രണ്ട് രണ്ട് വിധം ഉണ്ടായിരുന്നു. പിന്നെ അച്ചാറ്, കണ്ണിമാങ്ങ അച്ചാറുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വടുകപ്പുളി അച്ചാറ്, പിന്നെ ഒരു പരിപ്പ് കറി ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂട്ടി ഞങ്ങൾ ഫുഡ് കഴിച്ചു. അവരുടെ പെരുമാറ്റമാണ് നമുക്ക് കൂടുതലും തോന്നുന്നത്. ഇത്രയും കഴിച്ചതിന് നമുക്ക് ആകെ ചെലവായതില്ലേ ഒരു ഊണിന് അവിടെ അറുപത് രൂപയാണ്.